ബ്രോ, അവർക്കും ഒരു ലൈഫുണ്ട്, മനസ്സിലായോ? എനിക്കൊരു ലൈഫുണ്ട്. അത് നല്ലൊരു രണ്ടുപേരും മുന്നോട്ടുണ്ട്. ഇപ്പൊ അമ്മയ്ക്ക് എന്താണെങ്കിലും ഒന്നും ഇടപെടുന്നില്ല, ഞാനും ഇടപെടുന്നില്ല. അപ്പൊ അ- അതിന്റെ ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അമ്മയ്ക്കാണെങ്കിലും കൊച്ചു കുട്ടിയൊന്നുമല്ല. അമ്മയ്ക്ക് ഈ കമന്റും കാര്യങ്ങളാണെങ്കിലും ഈ ലോകത്ത് ഈ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും അമ്മയ്ക്ക് കാണാവുന്നതേ ഉള്ളൂ. അല്ല, ഞാൻ കയറി ഇനി അതിൽ കയറിയിട്ട് ഇനി അമ്മേനെ തീർത്തണം അതാക്കണം അതിന്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല.
നമസ്കാരം ഗൈസ്. രേണു സുധിയുടെയും ബിഷപ്പിന്റെയും ഇഷ്യൂ, അതിൽ നമ്മൾ ആ നോട്ടീസ് വായിച്ചതാണ് സ്റ്റേ കൊടുത്തതിന്റെ കാര്യമായിട്ട്, അതായത് ആ സ്ഥലം ഒക്കെ റദ്ദാക്കിയതിന്റെ കാര്യത്തിൽ. അപ്പോൾ നോട്ടീസ് നമ്മൾ വായിച്ചാണ്. നോട്ടീസിൽ ഉണ്ടായിരുന്നത് ഇവർക്ക് രണ്ടുപേർക്കും കേസ് കൊടുത്തു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്ക് കിച്ചു അതിന് റിയാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്കും പേഴ്സണലി ഒരു ഡൗട്ട് തോന്നിയ സിറ്റുവേഷൻ ആണ്. അപ്പൊ ആക്ച്വലി ഇതിനകത്ത് രേണു സുധിയുടെ പേരിലല്ല ആധാരം ഇരിക്കുന്നത്, പിള്ളേരുടെ പേരിലോ എന്തോ ആണ്. പക്ഷെ ആള് ഭയങ്കര ആള് ഭയങ്കര കൂളായിട്ട് ചില്ലായിട്ടാണ് സംസാരിക്കുന്നത്, ഇതൊന്നൊരു വിഷയമല്ല. ബിഷപ്പിനെ അറിയോന്ന് ചോദിച്ചപ്പോ ബിഷപ്പ് ഉണ്ടോന്നൊക്കെ തമാശയായിട്ട് പുള്ളി ഇപ്പോഴും ചിൽ ചില്ലായിട്ടുള്ള വൈബാണ്. അപ്പൊ നമുക്ക് കിച്ചുവിന് പറയാനുള്ളതൊന്ന് കേൾക്കാം.
സന്തോഷം നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി. ഇപ്പൊ ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഇച്ചിപ്പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അഞ്ച് അതെ,
ഏഹ് എല്ലാവർക്കും വളരെ നന്ദി. ആ സന്തോഷം മാത്രമേ ഉള്ളൂ.
നമ്മളെല്ലാം
ചിലപ്പോ ഇനി എന്റെ പേരിലാണല്ലോ വീട്, ചിലപ്പം
ചിലപ്പോ ആ ഒരു ഇതിൽ കൊണ്ട് ചിലപ്പോ വന്നേക്കാം. അപ്പൊ എന്തായാലും സന്തോഷം ഉണ്ട് അല്ലേ?
അങ്ങനെ കേസ് അതാണ് ഉം.
കേസല്ലേ, പോലീസ് കേസല്ലേ.
അതാണ് നോക്കാം എന്തായാലും ഇനിയിപ്പം വേറെ വഴിയില്ല.
ഇപ്പോ അനുഭവം.
എന്തായാലും അപ്പം.
യെസ്, വേറെ വഴിയില്ല, നോക്കാന്നല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. ആക്ച്വലി രേണുവിന്റെ പേരിലല്ല സ്ഥലമുള്ളത്, കിച്ചുവിന്റെ പേരിലാണ് വീട്. അപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞ പോലെ ഒരു കേസ് വന്നിരിക്കുന്നത്. പക്ഷെ കിച്ചു ഒരിടത്തും ഈവൻ രേണുവിനെ പറ്റിയിട്ട് പോലും റോങ് ആയിട്ടൊന്നും സംസാരിക്കാത്ത, സോഷ്യൽ മീഡിയയിൽ ആരെയും പറ്റിയിട്ട് ഒരു റോങ്ങും സംസാരിക്കാത്ത, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇപ്പോൾ ലൈക്ക് രേണുവിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാലും അമ്മ അമ്മയുടെ ഇഷ്ടം ആ രീതിയിൽ ജീവിക്കുന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഏത് ഇപ്പോൾ ഇന്റർവ്യൂവിലൊക്കെ ചോദിക്കുന്നുണ്ട് ഈ വീടാണോ ആ വീടാണോ ഇഷ്ടം എന്ന് വെച്ചപ്പോൾ രണ്ട് വീടും ഇഷ്ടമാണ്. ആള് ഭയങ്കര എന്താ പറയുക സമാധാനത്തിന്റെ പാതയിൽ കൂടെ പോകുന്ന ആളാണ്. ആൾക്ക് അങ്ങനെ പ്രശ്നങ്ങളോ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർക്കെതിരെ ചോദ്യം ചെയ്യാൻ ഒന്നിനും റിയാക്ട് ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. അപ്പം ഇതിനകത്ത് വേറൊരു പോയിന്റ് പോയിന്റായിട്ട് എനിക്ക് തോന്നിയ കാര്യം, അതായത് രേണു ഗ്രോണപ്പാണ്, കിച്ചുവും ഗ്രോണപ്പാണ്. അപ്പോ നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കറിയാം അല്ലെ, കുഞ്ഞു കുട്ടിയൊന്നുമല്ല, മനസ്സിലാക്കാവുന്നുള്ളൂ. പക്ഷെ രേണുവിന് ലൈക്ക് ആദ്യമൊക്കെ എനിക്ക് രേണുവിനോട് ഉണ്ടായിരുന്നൊരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, you know കോൺട്രവേഴ്സീസിലൊക്കെ ഇടപെടുമ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് റീൽസും കാര്യങ്ങളും ചെയ്തു പോകുന്നു, അതിന് നാട്ടുകാർക്ക് എന്താന്നുള്ളൊരു വിഷയമായിരുന്നു. മീഡിയാസ് പലതും അങ്ങോട്ട് പോയിട്ട് പല രീതിയിലുള്ള ടൈറ്റിലും കാര്യങ്ങളും കൊടുത്തിട്ടാണ് കമന്റ്സും കാര്യങ്ങളും എല്ലാം വന്നിരുന്നത്. അത് തന്നെയാണ് രേണുവിന് വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്തത്. സോഷ്യൽ മീഡിയയിലെ നെഗറ്റിവിറ്റി ത്രൂ ആണ് ഒരു ഹൈപ്പ് രേണു സുധിക്ക് ഉണ്ടായത്. പിന്നെ സുധിച്ചേട്ടന്റെ ഭാര്യ എന്നുള്ളൊരു കെയർ ഓഫും കൂടി ഉണ്ട്. അങ്ങനെ ബിഗ് ബോസിലെത്തി. ബിഗ് ബോസിൽ വെച്ചിട്ട് ആൾക്ക് പറ്റാതെ ആൾ പുറത്തോട്ട് ഇറങ്ങി. After that full time flying ആണ്, എയറിലാണ്. സോഷ്യൽ മീഡിയയുടെ ഭാഗത്തുനിന്നും ഇപ്പൊ എയറിലാണ്, ജോലി സംബന്ധമായിട്ടും ആളിപ്പോ എയറിലാണ്.
ഓക്കെ, പക്ഷെ ഇപ്പോ കാണിക്കുന്നതെല്ലാം പ്രകടനമായി പോകുന്നു. കണ്ടന്റിന് വേണ്ടിയിട്ട് ആളുകൾ രണ്ട് വർത്താനം പറയട്ടെ, പറഞ്ഞാൽ എന്നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആരും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, പറഞ്ഞാലേ നമുക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറഞ്ഞാലേ നമുക്ക് രണ്ട് ലൈക്ക് you know lime ലൈറ്റിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തോട്ടിലോട്ടൊക്കെ മാറിയോണ്ടാണ് വിഷപ്പാമ്പെന്നും അതല്ലെങ്കിൽ you know റിലേഷൻഷിപ്പിന്റെ കാര്യമാണെങ്കിലും വെള്ളമടിക്കുന്ന കാര്യമാണെങ്കിലും എൻ്റെ അറിവിൽ രേണു വെള്ളം അടിക്കില്ല. ഇനിയിപ്പോ ലൈക്ക് you know ഇനി അങ്ങനെ തുടങ്ങിയതാണോ അതുണ്ടായിട്ട് മിണ്ടാതിരുന്നാണോ വാട്ടവർ. അതിപ്പോ വെള്ളം അടിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് രേണുവിൻ്റെ ഇഷ്ടമാണ്, രേണുവിൻ്റെ സ്വാതന്ത്ര്യമാണ്, രേണുവിൻ്റെ ലൈഫാണ്. വെള്ളം അടിച്ചാൽ മിണ്ടാണ്ടിരിക്കുന്ന ഇന്റർവ്യൂവിലൊക്കെ വന്നു. അതേപോലെ ജസ്റ്റ് പച്ചവെള്ളം കുടിച്ചിട്ട് നമ്മളത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പച്ചവെള്ളം കുടിച്ചിട്ട് വെറും പച്ചവെള്ളം വോഡ്ക അടിക്കണ മാതിരി അടിച്ചിടെ വെച്ചിട്ട് ടച്ചിങ്സ് ഒന്നും ഇല്ലടാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ you know പ്രഹസനം, ടൺ കണക്കിന് പ്രഹസനമാണത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ മര്യാദയ്ക്ക് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പൊ കിച്ചു റിയാക്ട് ചെയ്തൊരു കാര്യമുണ്ട്. അമ്മ എന്ന് പറയുന്നത് ഒരു വ്യക്തിത്വമാണ്, ഒരു വ്യക്തിയാണ്.